പുതുമഴയായി ഒഴിയാം. ഹേ പ്രഭു പ്രേമാനന്ദ്, ക്യാ ഹുവാ?
എന്റെ പൊന്നളിയാ, പെങ്ങൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. നല്ല ആലോചനയാ, എന്താ ചെയ്യണേ? ലോൺ എടുക്കാന്ന് വെച്ചാ ഉള്ള ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ കാശില്ല. പക്ഷെ നല്ല ആലോചനയാ, കളയാനും തോന്നുന്നില്ല. ഇപ്പൊ എന്നാ ചെയ്യണേ?
എടാ പ്രേമാനന്ദ്ജി, അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാം. ഞാൻ ഒരു സംഗതി പറയാം, നീ അറിഞ്ഞില്ലേ? എടാ, നമ്മുടെ എട്ടാം വാർഡിലെ ഒരു പുള്ളി മോളുടെ കല്യാണം ഞാനൊരു എണ്ണായിരം രൂപയ്ക്ക് നടത്തി.
എണ്ണായിരം രൂപയ്ക്കോ?
ആ ആ ഓനാപ്പിയില്ലേ പഞ്ചാരക്കുട്ടൻ, ഞാൻ അവിടെ ചായ കുടിച്ചോണ്ടിരുന്നപ്പോ അവൻ എന്നോട് പറഞ്ഞേ.
ഓനാപ്പിയോ? ആ, അവൻ എട്ടാം വാർഡുകാരനല്ലേ? എടാ നീ ഒന്ന് അവനെ വിളിച്ചേ.
അവനെ വിളിക്കാം. ആ എന്റെ ഫോണില്ല, നീ ആ ഫോണിൽ തന്നെ. എടാ നീ ആ മറ്റേ എണ്ണായിരം രൂപയ്ക്ക് ആ ചേട്ടൻ കല്യാണം നടത്തിയ ഒരു പുള്ളിയുടെ കാര്യം പറഞ്ഞില്ലേ? ആ ആ പുള്ളിയുടെ ലൊക്കേഷൻ ഒന്ന് ഇട്ടേക്കാം. ആ അവൻ ലൊക്കേഷൻ പോയിടും.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം പ്രേമാനന്ദ്.
ദേ വാ വാ.
ലൊക്കേഷൻ വന്നോ?
ആ ദേ കാണാ വീട്.
ഏ, ഇതോ
ദേ പുള്ളി ഇരിക്കണേന്നാ തോന്നണേ.
നീ ഇത് അടിച്ച് കിണ്ടിയിട്ടിരിക്കുന്നു.
വാ ചേട്ടാ, ചേട്ടോ ചേട്ടോ ചേട്ടോ
എന്നാടാ പോയി?
ചേട്ടാ, ചേട്ടനല്ലേ മോളുടെ കല്യാണം എണ്ണായിരം രൂപയ്ക്ക് നടത്തിയ മറ്റേ വിശ്വംഭരൻ ചേട്ടൻ?
അതാടാ, ആ ഞാനാ ആ വിശ്വംഭരൻ. ആ
ആ നീ രക്ഷപ്പെട്ടല്ലേ, തേടി വള്ളി കാലിച്ചുറ്റി. ചേട്ടാ, ഇതെന്റെ കൂട്ടുകാരനാ കുണാണ്ടർ. ഇവന്റെ പെങ്ങൾക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ചേട്ടനാ എണ്ണായിരം രൂപയ്ക്ക് കല്യാണം എങ്ങനെ നടത്തിയെന്ന് പറയാവോ?
എടാ, കോടികളല്ലടാ ഇവിടെ ആൾക്കാർ കല്യാണമാണെന്ന് ദൂർത്തടിച്ച് തീർക്കണത്. അതൊക്കെ ഈ വിശ്വംഭരനെ കണ്ടുപിടിക്കണം.
എന്റെ വിശംബർ ചേട്ടാ, ചേട്ടൻ കാര്യം പറ, ഇത് എങ്ങനെയാ നടത്തിയതെന്ന് പറ വിശംബർ ചേട്ടാ.
ചേട്ടാ പറയട്ടാ, എണ്ണായിരം രൂപയ്ക്ക് ചേട്ടൻ എങ്ങനെയാട്ടാ കല്യാണം നടത്തി?
അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റിയ കാര്യമല്ലടാ ഇത്.
ചേട്ടാ ഒരു ക്വാർട്ടർ അല്ല ഒരു പൈന്റ്, അത് വേണ്ട, ഒരു ഫുള്ള് തന്നെ മേടിച്ചുതരാം. ചേട്ടാ ഒന്ന് പറയട്ടാ. ചേട്ടാ അവന് ഒരു ഗതി പരഗതി ഇല്ലാതിരിക്കുക അവന്റെ പെങ്ങളുടെ കല്യാണം നടത്താൻ. ഒന്ന് പറയട്ടാ പ്ലീസ്.
ഗതിയില്ലാത്തവനാ അല്ലേ? ആ എന്നാ നീ ഒന്നും വാങ്ങിച്ചു തരണ്ട, ഞാൻ ഉള്ള കാര്യം പറയാം.
ആ പറയട്ടാ പറയട്ടാ പ്ലീസ് പറയടാ.
അന്നൊരു ശനിയാഴ്ചയായിരുന്നു എന്റെ മോളുടെ പിറന്നാൾ. അന്ന് എനിക്കൊരു ചിട്ടി അടിച്ചു, എണ്ണായിരം രൂപയുടെ ചിട്ടി. അന്ന് എന്റെ മോളുടെ പിറന്നാളായതുകൊണ്ട് ആ എണ്ണായിരം രൂപയ്ക്ക്
ആ എണ്ണായിരം രൂപയ്ക്ക്? ഏ എണ്ണായിരം രൂപയ്ക്ക്?
ആ എണ്ണായിരം രൂപയ്ക്ക് ഞാൻ അവൾക്കൊരു മൊബൈലും വെച്ചു. പിന്നെ ആരാന്നോ എവിടെയാണെന്നോ എന്താന്നോ ഇപ്പൊ ആർക്കും അറിയാൻ മേല.
എടാ ഓനാപ്പി,
അങ്ങനെ എന്റെ മോളുടെ കല്യാണത്തിന് എനിക്ക് ആകെ ചെലവായത് എണ്ണായിരം രൂപ.
നിന്റെ ഒരു എണ്ണായിരം നിന്റെ ഒരു ഓനാപ്പി ഇന്ന് വന്നട മാറി.
എടാ
എടാ നിന്നടാ മക്കളെ,
ദൈവമേ ഫുള്ള് മേടിക്കാനും അതിന് കാശില്ല ചേട്ടാ. ഇല്ല ചേട്ടാ ഇല്ല.
പുള്ളി നല്ലടാ. എടാ കൊച്ചേ, ഇപ്പൊ ആ ഫോണിന് ഏഴായിരം രൂപയേ ഉള്ളൂ. പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് വിളിച്ചു പറയാം. എന്നാ.
ഈ രണ്ട് മറ്റോമാരെ ഞാൻ.